എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തിപ്രസ്ഥാനത്തെക്കുറിച്ചാണ്. ഭക്തിപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് SCERT പാഠഭാഗത്ത് ഒരുപാട് ഫാക്ട്സ് പറയുന്നുണ്ട്. അതുപോലെ മുൻവർഷങ്ങളിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ ക്ലാസ് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ക്ലാസ്സുകളുടെ നോട്ട്സ് ലഭിക്കുന്നതിനായിട്ട് എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഭക്തിപ്രസ്ഥാനം എന്ന് പറയുന്നത് മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉടലെടുത്ത ഒരു പ്രസ്ഥാനമാണ്. ദൈവഭക്തിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മധ്യകാലഘട്ടത്തിൽ ഉയർന്നു വന്ന ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയുമാണ് ഭക്തിപ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദൈവഭക്തിയെ അടിസ്ഥാനമാക്കി മധ്യകാലഘട്ടത്തിൽ ഉയർന്നു വന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഭക്തിപ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മധ്യകാല ഇന്ത്യയിൽ സാഹിത്യ പുരോഗതിക്കിടയാക്കിയ പ്രസ്ഥാനമാണ് ഭക്തിപ്രസ്ഥാനം. ഭക്തിപ്രസ്ഥാനത്തിലൂടെ ഒരുപാട് സാഹിത്യ പുരോഗതി മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭക്തിപ്രസ്ഥാനം രൂപം കൊണ്ടത് ദക്ഷിണേന്ത്യയിലാണ്. ഭക്തിപ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായിട്ട് ആദ്യം വളർന്നു വന്നതും ദക്ഷിണേന്ത്യയിലാണ്. അപ്പൊ ഭക്തിപ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെയാണ്? ദക്ഷിണേന്ത്യയിലാണ്. ആദ്യകാല ഭക്തിപ്രസ്ഥാനം ഉത്ഭവിച്ചത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ആദ്യകാല ഭക്തിപ്രസ്ഥാനം ഉത്ഭവിച്ചത്. ഭക്തിപ്രസ്ഥാനത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് നായനാർമാരും ആഴ്വാർമാരും. ഇമ്പോർട്ടന്റ് ആണ്. ഭക്തിപ്രസ്ഥാനത്തിലെ രണ്ട് വിഭാഗങ്ങൾ ആരൊക്കെയാണ്? നായനാർമാരും ആഴ്വാർമാരുമാണ്. ആഴ്വാർമാരെന്ന് പറയുന്നത് വിഷ്ണു ഭക്തരാണ്, അല്ലെങ്കിൽ വൈഷ്ണവരെയാണ് ആഴ്വാർമാരെന്ന് വിളിക്കുന്നത്. ശിവഭക്തർ അല്ലെങ്കിൽ ശൈവരെയാണ് നായനാർമാർ എന്ന് വിളിക്കുന്നത്. വിഷ്ണു ഭക്തർ അല്ലെങ്കിൽ വൈഷ്ണവരാണ് ആഴ്വാർമാർ, ശിവഭക്തർ അല്ലെങ്കിൽ ശൈവരാണ് നായനാർമാർ. വൈഷ്ണവ സന്യാസിനിമാരിൽ ഏറ്റവും പ്രമുഖയായിട്ടുള്ള വ്യക്തിയാണ് ആണ്ടാൾ. ആണ്ടാൾ വൈഷ്ണവ സന്യാസിനിയാണ്. അതുപോലെ ശൈവ സന്യാസിനിമാരിൽ പ്രമുഖയാണ് കാരക്കലമ്മയാർ. കാരക്കലമ്മയാർ ശൈവ സന്യാസിനിയാണ്. ആണ്ടാൾ വൈഷ്ണവ സന്യാസിനിയാണ്. കാരക്കലമ്മയാർ ശൈവ സന്യാസിനിയാണ്. ഓക്കെ, നായനാർമാരുടെ കൃതികളെല്ലാം സമാഹരിക്കപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? തേവാരം എന്ന പേരിലാണ്. തേവാരം എന്ന പേരിലാണ് നായനാർമാരുടെ കൃതികളെല്ലാം സമാഹരിക്കപ്പെട്ടിരുന്നത്. ഇനി ശിവഭക്തരാണ് വീരശൈവ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. നായനാർമാരാണ് വീരശൈവ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. വീരശൈവ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? കർണാടകയിലാണ് വീരശൈവ പ്രസ്ഥാനം ഉടലെടുത്തത്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വീരശൈവ പ്രസ്ഥാനം ഉടലെടുത്തത് എവിടെയാണ്? കർണാടകയിലാണ്. ഓക്കെ, ഇനി വീരശൈവ പ്രസ്ഥാനം തന്നെയാണ് ലിംഗായത്തുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ വീരശൈവ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ലിംഗായത്തുകളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ബസവണ്ണയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതാവ് അല്ലെങ്കിൽ ലിംഗായത്തുകളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ബസവണ്ണയാണ്. വചന സാഹിത്യം രചിച്ചത് ബസവണ്ണയാണ്. വചന സാഹിത്യം എന്നത് കന്നഡ കൃതിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വചന സാഹിത്യം ഏത് ഭാഷയിലുള്ള കൃതിയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കന്നഡ ഭാഷയിലുള്ള കൃതിയാണ് വചന സാഹിത്യം. വചന സാഹിത്യം രചിച്ചതാരാണ്? ബസവണ്ണയാണ്. ലിംഗവിവേചനത്തിനും അതുപോലെ ജാതി വിവേചനത്തിനുമെതിരെ ആദ്യമായിട്ട് രംഗത്ത് വന്ന പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. 12-ാം നൂറ്റാണ്ടിൽ ഈ ലിംഗായത്ത് വിഭാഗവുമായിട്ട് അല്ലെങ്കിൽ ഈ വീരശൈവരുമായിട്ട് ബന്ധപ്പെട്ട് രൂപം കൊണ്ട ഒരു ജനാധിപത്യ വേദിയാണ് അനുഭവ മണ്ഡപം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ലിംഗായത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട ഒരു ജനാധിപത്യ വേദിയാണ് അനുഭവ മണ്ഡപം. ഈ ബസവണ്ണ അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്ന ഒരു വേദിയാണ് അനുഭവ മണ്ഡപം. തൊഴിലിന്റെ മഹത്വത്തെ പറ്റിയൊക്കെ ആദ്യമായിട്ട് സംസാരിച്ച വ്യക്തിയാണ് ബസവണ്ണ. അപ്പൊ ഈ ആശയങ്ങളെല്ലാം അദ്ദേഹം ചർച്ച ചെയ്തിരുന്ന ജനാധിപത്യ വേദിയാണ് അനുഭവ മണ്ഡപം. ഇനി വചന സാഹിത്യ രൂപത്തിന് അല്ലെങ്കിൽ കന്നഡ ഭാഷയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തികളാണ് ബസവണ്ണ, അല്ലമപ്രഭു, അക്ക മഹാദേവി എന്നിവർ. വചന സാഹിത്യത്തിന് അല്ലെങ്കിൽ കന്നഡ ഭാഷയ്ക്ക് സംഭാവന നൽകിയ വ്യക്തികൾ ആരൊക്കെയാണ്? ബസവണ്ണ, അല്ലമപ്രഭു, അക്ക മഹാദേവി എന്നിവരാണ്. ഇനി വീരശൈവ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. അധ്വാനത്തിന്റെ മഹത്വത്തെ ഉയർത്തിപ്പിടിച്ച ഒരു പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. അതുപോലെ ഇത് ജാതി വ്യവസ്ഥയെ ഒരുപാട് എതിർത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീ പുരുഷ സമത്വത്തിന് ഒരുപാട് പ്രാധാന്യം നൽകിയ ഒരു പ്രസ്ഥാനമാണ്. വിധവാ വിവാഹം, മിശ്രഭോജനം, പ്രായപൂർത്തി വിവാഹം എന്നിവയെ പ്രോത്സാഹിപ്പിച്ച പ്രസ്ഥാനമാണ്. പുനർജന്മ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്ത പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. സ്വാതന്ത്ര്യം, സാമൂഹിക നീതി എന്നീ ആശയങ്ങൾ പ്രചരിപ്പിച്ച പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. അപ്പോൾ ഇതെല്ലാമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. ഇനി ഉത്തരേന്ത്യയിൽ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രചാരകരായിരുന്ന വ്യക്തികളാണ് ഗുരുനാനാക്ക്, കബീർദാസ്, സൂർദാസ്, തുളസീദാസ്, തുക്കാറാം, മീരാഭായ്, ചൈതന്യ എന്നിവർ. നമ്മൾ പറഞ്ഞു ഭക്തിപ്രസ്ഥാനം ഉടലെടുത്തത് ദക്ഷിണേന്ത്യയിലാണ്. ഇനി പിന്നീടത് ഉത്തരേന്ത്യയിലേക്കും വ്യാപിച്ചു. അപ്പോൾ ഉത്തരേന്ത്യയിൽ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രചാരകരായിരുന്നത് ആരൊക്കെയാണ്? ഗുരുനാനാക്ക്, കബീർദാസ്, സൂർദാസ്, തുളസീദാസ്, തുക്കാറാം, മീരാഭായ്, ചൈതന്യ എന്നിവരാണ്. അതിൽ ഗുരുനാനാക്കാണ് സിഖ് മതസ്ഥാപകൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സിഖ് മതം സ്ഥാപിച്ചത് ആരാണ്? ഗുരുനാനാക്കാണ്. ഗുരുനാനാക്കിന്റെ പ്രാർത്ഥനാ ഗീതങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഷാബാദ്. ഷാബാദാണ് ഗുരുനാനാക്കിന്റെ പ്രാർത്ഥനാ ഗീതങ്ങൾ. അതുപോലെ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം രൂപം കൊടുത്ത പൊതു അടുക്കളയുണ്ട്. അതിന്റെ പേര് ലങ്കർ എന്നാണ്.
ഏകദൈവ വിശ്വാസത്തിന് ഊന്നൽ നൽകിയ വ്യക്തിയാണ് ഗുരുനാനാക്ക്. അതുപോലെ അദ്ദേഹം ഹിന്ദു ഇസ്ലാം മത തത്വങ്ങളെ ഏകീകരിക്കാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഗുരുനാനാക്ക്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളാണ് മതസഹിഷ്ണുതയും അതുപോലെ സാർവത്രിക സാഹോദര്യവും. മതസഹിഷ്ണുതയ്ക്കും സാർവത്രിക സാഹോദര്യത്തിനും ഊന്നൽ നൽകിയ വ്യക്തിയാണ് ഗുരുനാനാക്ക്. ദൈവത്തിലേക്ക് എത്താനായിട്ട് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ശുദ്ധി വേണമെന്ന് അഭിപ്രായപ്പെട്ട ആളാണ് ഗുരുനാനാക്ക്. ഇനി ഭക്തിപ്രസ്ഥാനത്തിലെ സ്ത്രീകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടന്റ് ആണ്. ഭക്തിപ്രസ്ഥാനത്തിലെ കൃഷ്ണഭക്തയായ കവയിത്രിയാണ് മീരാഭായ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാജസ്ഥാനിൽ നിന്നുമുള്ള കവയിത്രിയാണ് മീരാഭായ്. ഭക്തിപ്രസ്ഥാനത്തിലെ കൃഷ്ണഭക്തയായ കവയിത്രി മീരാഭായി ആണ്, രാജസ്ഥാനിൽ നിന്നുമാണ്. ലാൽ ദേദ് കശ്മീരിൽ നിന്നുമാണ് ലാൽ ദേദ്. ബഹിനാഭായ് മഹാരാഷ്ട്ര, അക്ക മഹാദേവി കർണാടക, ആണ്ടാൾ കാരക്കൽ അമ്മയാർ എന്നിവർ തമിഴ്നാട്ടിൽ നിന്നുമാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, SCERT പറയുന്നതാണ്. ഭക്തിപ്രസ്ഥാനത്തിലെ സ്ത്രീകൾ ആരൊക്കെയാണ്? മീരാഭായ് കൃഷ്ണഭക്തയായിരുന്നു, രാജസ്ഥാനിൽ നിന്നുമാണ്. ലാൽ ദേദ് കശ്മീർ, ബഹിനാഭായ് മഹാരാഷ്ട്ര, അക്ക മഹാദേവി കർണാടക, ആണ്ടാൾ കാരക്കൽ അമ്മയാർ എന്നിവർ തമിഴ്നാട്ടിൽ നിന്നുമാണ്. ഓക്കെ, ഇനി ആ ഒരു കാലഘട്ടത്തിൽ പ്രാദേശിക ഭാഷയിൽ ഉണ്ടായിരുന്ന കുറച്ച് കൃതികളും അതിന്റെ അതുപോലെ അത് രചിച്ചത് ആരൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് രചിച്ചത്. അതുപോലെ തമിഴ് രാമായണം എന്നറിയപ്പെടുന്ന കമ്പരാമായണം അല്ലെങ്കിൽ ഇരാമ അവതാരം എന്നും ആ ഒരു കൃതി അറിയപ്പെടുന്നുണ്ട്. അത് രചിച്ചത് കമ്പറാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തമിഴ് രാമായണമായ കമ്പരാമായണം അല്ലെങ്കിൽ ഇരാമ അവതാരം രചിച്ചതാരാണ്? കമ്പറാണ്. രാമചരിത മാനസം ഹിന്ദി ഭാഷയിലുള്ള കൃതിയാണ്, തുളസീദാസ് ആണ് രചിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാമചരിത മാനസം രചിച്ചത് ആരാണ്? തുളസീദാസ് ആണ്. ബംഗാളി രാമായണം രചിച്ചത് കൃതിവാസയാണ്. ബംഗാളി മഹാഭാരതം രചിച്ചത് ശ്രീകരനന്ദിയും കവീന്ദ്രനും ചേർന്നാണ്. ബംഗാളി രാമായണം രചിച്ചത് കൃതിവാസ, ബംഗാളി മഹാഭാരതം രചിച്ചത് ശ്രീകരനന്ദി, കവീന്ദ്രൻ എന്നിവർ ചേർന്നാണ്. തെലുങ്ക് മഹാഭാരതം രചിച്ചത് നന്നയ്യ, തിക്കന, യരപ്രഗ എന്നിവർ ചേർന്നാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് നന്നയ്യയാണ്. തെലുങ്ക് മഹാഭാരതം നന്നയ്യ, തിക്കന, യരപ്രഗ. ഒഡിയ മഹാഭാരതം രചിച്ചത് സരളദാസയാണ്. സരളദാസയാണ് ഒഡിയ മഹാഭാരതം രചിച്ചത്. മറാത്തി ഭാഗവതം രചിച്ചത് ഏകനാഥാണ്. ഗുജറാത്തി ഭാഗവതം രചിച്ചത് പ്രേമാനന്ദയാണ്. മറാത്തി ഭാഗവതം രചിച്ചത് ഏകനാഥ്, ഗുജറാത്തി ഭാഗവതം രചിച്ചത് പ്രേമാനന്ദ.
വിക്രമാർജുന വിജയം അല്ലെങ്കിൽ പമ്പാഭാരതം എന്നും കൃതി അറിയപ്പെടുന്നുണ്ട്. കന്നഡ ഭാഷയിലുള്ള കൃതിയാണ്. അത് രചിച്ചത് പമ്പ എന്ന സാഹിത്യകാരനാണ്. വിക്രമാർജുന വിജയം അല്ലെങ്കിൽ പമ്പാഭാരതം എന്ന കന്നഡ കൃതി രചിച്ചത് പമ്പയാണ്. 4000 ദിവ്യപ്രബന്ധം. 4000 ദിവ്യപ്രബന്ധം രചിച്ചത് ആഴ്വാർമാരാണ്. നമ്മൾ പറഞ്ഞു വൈഷ്ണവരാണ് ആഴ്വാർമാർ. അവർ രചിച്ചതാണ് 4000 ദിവ്യപ്രബന്ധം. തമിഴ് ഭാഷയിലുള്ള കൃതിയാണ്. അതുപോലെ തിരുമുറൈ എന്ന് പറയുന്നതും തമിഴ് കൃതിയാണ്. അപ്പർ സംബന്ധർ എന്നിവർ ചേർന്നാണ് രചിച്ചത്. 4000 ദിവ്യപ്രബന്ധം ആഴ്വാർമാർ, തിരുമുറൈ അപ്പർ സംബന്ധർ. ഇനി കവിരാജമാർഗം. കവിരാജമാർഗം എന്ന കന്നഡ കൃതി രചിച്ചത് അമോഘവർഷനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കവിരാജമാർഗം ആരുടെയാണ്? അമോഘവർഷന്റെയാണ്. കന്നഡ ഭാഷയിലുള്ള കൃതിയാണ്. രാജതരംഗിണി രചിച്ചത് കൽഹണനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാജതരംഗിണി കൽഹണനാണ്. സൂർസാഗർ എന്ന കൃതി രചിച്ചത് സൂർദാസ് ആണ്. പത്മാവതി എന്ന കൃതി രചിച്ചത് മാലിക് മുഹമ്മദ് ജസിയ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പത്മാവതി മാലിക് മുഹമ്മദ് ജസിയയാണ്. ഇനി ഭക്തിപ്രസ്ഥാനം കേരളത്തിൽ നമുക്ക് നോക്കാം. കേരളത്തില് ഭക്തിപ്രസ്ഥാനം ഉടലെടുത്തത് കണ്ണശന്മാരുടെ വരവോടുകൂടിയാണ്. കണ്ണശന്മാരെ തന്നെയാണ് നിരണം കവികൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കണ്ണശന്മാരുടെ അല്ലെങ്കിൽ നിരണം കവികളുടെ വരവോടുകൂടിയാണ് കേരളത്തിൽ ഭക്തിപ്രസ്ഥാനം ആരംഭിച്ചത്. ഈ നിരണം കവികൾ ആരൊക്കെയാണ്? രാമപ്പണിക്കർ, മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ എന്നിവരാണ് നിരണം കവികൾ അല്ലെങ്കിൽ കണ്ണശന്മാരെന്ന് അറിയപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാമപ്പണിക്കർ, മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ എന്നിവരാണ് നിരണം കവികൾ എന്ന് അറിയപ്പെടുന്നത്. അവരുടെ യഥാർത്ഥ പേര് നിരണത്ത് രാമൻ, മലയൻകീഴ് മാധവൻ, വെള്ളാങ്ങല്ലൂർ ശങ്കരൻ എന്നിങ്ങനെയാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലെ നിരണം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലാണ് ഇവർ ജീവിച്ചിരുന്നത്. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികളാണ് നിരണം കവികൾ. ഇമ്പോർട്ടൻ്റ് ആണ്. മണിപ്രവാളം എന്ന് പറയുന്നത് മലയാളവും സംസ്കൃതവും കൂടെ കൂടിക്കലർന്ന ഒരു ഭാഷയാണ് മണിപ്രവാളം. ഈ മണിപ്രവാള സാഹിത്യത്തിൽ നിന്ന് മലയാള സാഹിത്യത്തെ മോചിപ്പിച്ച കവികളാണ് കണ്ണശന്മാർ അല്ലെങ്കിൽ നിരണം കവികൾ. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം. കണ്ണശ രാമായണം രചിച്ചത് രാമപ്പണിക്കരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം. കണ്ണശ രാമായണം രചിച്ചത് ഏത് കണ്ണശ കവിയാണ്? രാമപ്പണിക്കരാണ്. അതുപോലെ കണ്ണശ ഭാഗവതവും കണ്ണശ ഭാരതവും ശിവരാത്രി മാഹാത്മ്യവും രചിച്ചത് രാമപ്പണിക്കരാണ്. കണ്ണശ രാമായണം, കണ്ണശ ഭാഗവതം, കണ്ണശ ഭാരതം, ശിവരാത്രി മാഹാത്മ്യം എന്നീ കൃതികൾ രചിച്ചത് രാമപ്പണിക്കരാണ്. മലയാളത്തിൽ ആദ്യമുണ്ടായ മഹാഭാരത കാവ്യമാണ് ഭാരതമാല. ഭാരതമാല രചിച്ച നിരണം കവിയാണ് ശങ്കരപ്പണിക്കർ. മലയാളത്തിൽ ആദ്യമുണ്ടായ മഹാഭാരത കാവ്യമാണ് ഭാരതമാല. ഭാരതമാല രചിച്ചതാരാണ്? ശങ്കരപ്പണിക്കരാണ്.
ഇനി ഭഗവത്ഗീത ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മാധവ പണിക്കരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഭഗവത്ഗീത ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മാധവ പണിക്കരാണ്. ഇത് ഭാഷാ ഭഗവത്ഗീത എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഇനി കേരളത്തിലെ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് കേരളത്തിലെ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭക്തകവി എന്നറിയപ്പെടുന്നത് ആരാണ്? പൂന്താനമാണ് ഭക്തകവി എന്നറിയപ്പെടുന്നത്. അതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പൂന്താനത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ജ്ഞാനപ്പാന, സന്താനഗോപാലം, ശ്രീകൃഷ്ണ കർണാമൃതം. എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഭക്തകവി പൂന്താനം രചിച്ചതാണ് ജ്ഞാനപ്പാന, സന്താനഗോപാലം, ശ്രീകൃഷ്ണ കർണാമൃതം. ഇനി ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും അത് രചിച്ചത് ആരാണെന്നുമൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ഭാഗത്തുനിന്നും ചോദ്യങ്ങൾ വരുന്നതാണ്, അതുകൊണ്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് പറയുന്നത്. രാമചരിതം. രാമചരിതം രചിച്ചത് ചീരാമനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചീരാമനാണ് രാമചരിതം രചിച്ചത്. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ള കൃതിയാണ് രാമചരിതം. ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം എന്നീ ആട്ടക്കഥകൾ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. നമുക്കറിയാം ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ച ഇരയിമ്മൻ തമ്പി, അദ്ദേഹമാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം എന്നീ ആട്ടക്കഥകൾ രചിച്ചത്. വീരവിരാട കുമാരവിഭോ എന്ന ഗാനം രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ്. കൃഷ്ണഗാഥ രചിച്ചത് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ രചിച്ചത് ഗാഥാപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ചെറുശ്ശേരി. ശ്രീകൃഷ്ണ ചരിതമാസ്പദമാക്കി മലയാളത്തിൽ ആദ്യമുണ്ടായ കാവ്യമാണ് കൃഷ്ണഗാഥ. ഇമ്പോർട്ടന്റ് ആണ്. ശ്രീകൃഷ്ണ ചരിതമാസ്പദമാക്കി മലയാളത്തിൽ ആദ്യമുണ്ടായ കാവ്യം ഏതാണ്? കൃഷ്ണഗാഥയാണ്. കൃഷ്ണഗാഥയുടെ ഇതിവൃത്തം ഭാഗവതത്തിലെ കഥയാണ്. മലയാളത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ സമ്പൂർണ്ണ രാമായണ കൃതി രാമകഥാപാട്ടാണ്. ഗീതാപ്രബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന കൃതി ഗിരിജാ കല്യാണമാണ്. ഗിരിജാ കല്യാണമാണ് ഗീതാപ്രബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന കൃതി. മഹാഭാരതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് മഹാഭാരതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം ഏത് പേരിൽ അറിയപ്പെടുന്നത്? കേരള വ്യാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് മഹാഭാരതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. ഇനി ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച വിവർത്തനത്തിന്റെ പേരാണ് ദേവഗീത. ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച വിവർത്തനമാണ് ദേവഗീത. ഗീതാ ഗോവിന്ദത്തിന്റെ മലയാള പരിഭാഷ ഏതാണ്? ഭാഷാ അഷ്ടപദിയാണ്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാമപുരത്ത് വാര്യറാണ് ഭാഷാ അഷ്ടപദി രചിച്ചത്. ഗീതാ ഗോവിന്ദത്തിന്റെ മലയാള പരിഭാഷയാണ് ഭാഷാ അഷ്ടപദി. രാമപുരത്ത് വാര്യറാണ് രചിച്ചത്.
ഇനി ലീലാതിലകം എന്ന് പറയുന്ന കൃതിയെ പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യ വ്യക്തിയാണ് ആറ്റൂർ കൃഷ്ണ പിഷാരടി. ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ് ലീലാതിലകം പൂർണ്ണമായും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യ വ്യക്തി. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ പറയാനുള്ളത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും thank.